ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളിൽ തിരുവിതാംകൂർ സംസ്ഥാനം മുൻനിരയിലായിരുന്നു. എന്നാൽ കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ കൃഷിയിലും വ്യവസായത്തിലും നാം അല്പം പുറകോട്ട് പോയി. പക്ഷേ നവകേരളം വന്നതോടുകൂടി നമ്മൾ ലോകോത്തര നിലവാരത്തിന് മുകളിലെത്തിയിരിക്കുന്നു എന്നാണ് പത്രവാർത്തകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. സ്ത്രീ ശിശു പീഡനത്തിൽ, റോഡപകട മരണങ്ങളിൽ, വന്യജീവികളുടെ ആക്രമണത്തിലുണ്ടാകുന്ന മരണങ്ങളിൽ, മദ്യപാനത്തിൽ, വിദ്യാർത്ഥികൾ തമ്മിലടിച്ച് മരിക്കുന്നതിൽ, അധ്യാപകരെ തല്ലുന്നതിൽ, കൊലപാതകങ്ങളിൽ, പാവങ്ങളുടെ പണം കൊള്ളയടിക്കുന്നതിൽ എല്ലാം നാം മുൻപന്തിയിൽ തന്നെ.